ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ്. നമ്മുടെ പാലുകാച്ചാണ്. തലേദിവസം വെളുപ്പിനെ തന്നെ നമ്മൾ ഗണപതി ഹോമം നടത്തി. നമ്മുടെ ഇവിടെ സ്ഥപതിയാണ് ഇതെല്ലാം മേൽനോട്ടം വഹിക്കുന്നത്. സ്ഥപതി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥാനം നോക്കിയ ആൾ. അച്ഛന്റെ പാലൊക്കെ കലത്തിലൊഴിച്ചു. നിറകുടമുണ്ട്, പിന്നെ കുറേ മുറത്തിനകത്ത് കുറേ സാധനങ്ങളുണ്ട്. ഒരു തട്ടിനകത്ത് അരിയുണ്ട്. പിന്നെ വിളക്ക് കത്തിക്കുകയാണ്. വിളക്ക് കത്തിച്ചത് അമ്മയാണ് എന്റെ കയ്യിലേക്ക് തരുന്നത്. അമ്മ എന്റെ കയ്യിലേക്ക് തന്നു. ഇത് വലം വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ അമ്മമാരുടെയിലും അമ്മയുടെയിലും അപ്പച്ചിയുടെയിലും ചേച്ചിയുടെയിലും ഏട്ടന്റെയിലും ഒക്കെ ഓരോ സാധനങ്ങൾ, മുറം, കലം, കുടം, അങ്ങനെ ഓരോന്ന് കൊടുത്ത് നമ്മൾ പുറകെ ഒരു എല്ലാവരും ഒരുമിച്ച് വീടിന് വലം വെച്ച് വരുവാണ്. വീടിന് വലം വെച്ച് വന്ന് വലത് കാല് വെച്ച് അങ്ങനെ കയറും. അങ്ങനെയാണ് നമ്മൾ ഇവിടെയൊക്കെ ചെയ്യുന്നത്. നമ്മൾ വലം വെച്ച് വന്നു. എല്ലാ പ്രാർത്ഥനയോടും കൂടെ നമ്മുടെ വീട്ടിലേക്ക് കയറുവാണ്. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച, എല്ലാവരും അങ്ങനെ ആയിരിക്കും അല്ലേ, ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച് വെച്ച വീടാണ്. അവിടേക്ക് പ്രാർത്ഥനയോടെ തന്നെ കയറുവാണ്. എല്ലാം സന്തോഷമായിട്ടിരിക്കണമെന്നുള്ളൊരു പ്രാർത്ഥനയോടെ. പിന്നെ നമ്മൾ വിളക്ക് കത്തിച്ചു. അച്ഛന്മാരും അമ്മാവനും വല്യമ്മമാരും ഒക്കെ വിളക്ക് കത്തിച്ചു. പിന്നെ നമ്മുടെ കോൺട്രാക്ടർ ചേട്ടനും ദീപം തെളിയിച്ചു. പിന്നെ നമ്മൾ അടുക്കളയിലേക്ക് പോവുകയാണ്. അടുപ്പിന്റെ ഒരു വശത്തായിട്ട് വിളക്കും വെച്ച് അതിന്റെ ഫ്രണ്ടിലായിട്ട് കുടവും വെച്ചു. പിന്നെ തീ പിടിപ്പിക്കാനായിട്ട് തേങ്ങയ്ക്കകത്ത് നെയ്യ് ഒഴിച്ച് തിരി കത്തിച്ച് എന്നിലേക്ക് തന്നു. ഞാനിത് വെച്ച് അത് കഴിഞ്ഞ് നമ്മൾ പാല് തിളയ്ക്കാനുള്ള വെയിറ്റിങ്ങിലായിരുന്നു. പാല് ശകലം കുറവായിരുന്നുകൊണ്ടാണോന്നറിയില്ല, കുറച്ച് സമയമെടുത്തു പാല് തിളച്ച് വരാൻ. അപ്പോഴത്തേനും നന്ദൂട്ടൻ സങ്കടമായിട്ട് ഓടി വന്നു, ഇതുവരെ എടുത്തില്ലല്ലോ, അതുകൊണ്ട് ഓടി വന്ന് കയ്യിലുണ്ട്. പിന്നെ നമ്മൾ പാല് തിളയ്ക്കാൻ നോക്കിയിരിക്കുമായിരുന്നു. പാല് തിളച്ച് എല്ലാ സൈഡിലേക്കും തൂക്കണമെന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്, ചുറ്റും ആൾ എല്ലാവരും നിൽപ്പുണ്ട്. പക്ഷെ നമ്മുടെ പാല് തിളച്ച് തൂവിയത് വലതുവശത്തേക്കാണ്. അങ്ങനെ സന്തോഷമായിട്ട് ആ ഒരു ചടങ്ങും കഴിഞ്ഞു. പിന്നെ നമ്മൾ വൈകിട്ട് ഫങ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് എല്ലാവരും വന്നു പോയി. എല്ലാം വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അന്നപ്പോൾ തിരക്കൊക്കെ അല്ലേ. അത് കഴിഞ്ഞ് വൈകിട്ടൊരു ഉത്സവം തന്നെയായിരുന്നു. ഒരു പിള്ളേരൊക്കെ കൂടെ ഈ നമ്മുടെ ഗിഫ്റ്റ് പൊട്ടിയിൽ അതൊരു ഉത്സവം തന്നെയാണല്ലോ അല്ലേ. പിള്ളേർക്കത് കളറൊക്കെ കണ്ടിട്ട് അവർക്ക് നേരത്തെ പൊട്ടിക്കാൻ തുടങ്ങിയിട്ട് ദേവുട്ടനാണെങ്കിൽ എപ്പോഴും വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവസാനം എല്ലാവരും കൂടെ പൊട്ടിച്ച് കളിച്ച് നല്ല രസമായിരുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.